രാജ്യം വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം കൂടി ആഘോഷിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ ചരക്ക് ഗതാഗതത്തിനായി നിർമ്മിച്ച ഇരുമ്പ് പാലം സംരക്ഷിക്കണമെന്ന് നാട്ടുകാർ. 120 വർഷങ്ങൾക്ക് മുൻപ് പാലോട് ചിപ്പഞ്ചിറയിൽ ചിറ്റാറിനു കുറുകെ നിർമ്മിച്ച പാലം പുരാവസ്തുവകുപ്പ് ഏറ്റെടുക്കണമെന്നാണ് ആവശ്യം.
പുതിയ പടുകൂറ്റൻ പാലം വന്നതോടെയാണ് ഈ ഇരുമ്പ് പാലം ഉപേക്ഷിക്കപ്പെട്ടത്. റിനു ശ്രീധർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Thiruvananthapuram തെങ്കാശി സംസ്ഥാന പാതയിൽ പാലോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ മാറി ഒഴുകുന്ന ചിറ്റാറിന് കുറുകെ 120 വർഷങ്ങൾക്ക് മുമ്പ് ചരക്ക് ഗതാഗതത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർ പണിഞ്ഞതാണ് ഈ ചിപ്പഞ്ചിറ ഇരുമ്പ് പാലം.
ഇങ്ങനെയുള്ള പാലങ്ങളൊക്കെ വളരെ റെയറായിട്ട് മാത്രമേ കേരളത്തിൽ കാണാൻ സാധ്യതയുള്ളൂ. തമിഴ്നാടിൻ്റെ കിഴക്കൻ മേഖലയുമായിട്ടുള്ള ഗതാഗത സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയതാണിത്. ആര്യങ്കാവ് ചുരം വഴിയുള്ള ചരക്ക് നീക്കമെല്ലാം സാധ്യമായിക്കൊണ്ടിരുന്നത് ഈ തമിഴ്നാടിൻ്റെ കിഴക്കൻ മേഖലയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ടൊരു മാർഗം കൂടിയായിരുന്നത്. അത് പിന്നീട് എസ്റ്റേറ്റുകളുടെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്നത്തെ സമയത്തുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ ഈ പുനലൂർ, കൊല്ലം പോലുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതിനും ഒരു പ്രധാനപ്പെട്ട മാർഗമായിരുന്നത്. അത് മാത്രമല്ല, തിരുവിതാംകൂർ രാജാക്കന്മാർ വിനോദത്തിന് വേണ്ടി വേട്ടയ്ക്കും മറ്റും പോയിരുന്നതും ഈ വഴിയാണ്. നല്ല നിബിഡ വനങ്ങളിലേക്ക് പോകാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നത്. പാലം പണിഞ്ഞ് അത് ഗതാഗത യോഗ്യമാക്കുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ കെട്ടിയടച്ചത് മൂലം നമ്മൾ ഈ പാലം ഉപയോഗിക്കാതായിട്ടുണ്ട്. ഉപയോഗിക്കാതാകുമ്പോഴത്തേക്ക് ഇത് കാലാന്തരത്തിൽ ഇത് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച പാലമായതുകൊണ്ട് തന്നെ ഇത് കാലാന്തരത്തിൽ തുരുമ്പെടുത്ത് നശിക്കുന്നതിലേക്ക് പോകും.
പുരാവസ്തുക്കൾ ഏറ്റെടുക്കുന്നത് ഈ നാടിൻ്റെ പൊതുവിലുള്ളൊരു ആവശ്യമാണ്. അവർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഈ പാലം സംരക്ഷിക്കാൻ കഴിയും. ഗവൺമെൻറ് വിചാരിച്ചാൽ നല്ലൊരു ടൂറിസ്റ്റ് സെൻ്ററായി ചെയ്തെടുക്കാൻ കഴിയും. നമ്മളെ കൊച്ചുനാളിലൊരു കൊല്ലം വന്നിട്ട് ഈ പാലത്തിൻ്റെ ഈ കൈവരി മുറിച്ചെടുത്തൊരു പണിയാൻ വേണ്ടി ഒരു ശ്രമം നടത്തി, അത് വിഫലമായി. അതിപ്പോഴും അതിൻ്റെ അടയാളം അങ്ങറ്റത്ത് ഉണ്ടാവും. ഒരു ചതുരകഷ്ണം മുറിക്കാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. അത്ര സ്ട്രോങ് ആയിട്ടാണ് ഈ പാലം കെട്ടിയിരിക്കുന്നത്.
വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Rinu Sridhar, in reporter, Thiruvananthapuram.